Hi, welcome back to Psc smart study. നമ്മളിന്ന് PSC ചോദിച്ചിട്ടുള്ള IT related ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൻ്റെ CPUവിലെ താത്കാലിക ദ്രുതവേഗ സംഭരണ സ്ഥലം അറിയപ്പെടുന്നത്? ഇതിലെ ആദ്യത്തെ ഓപ്ഷൻ വരുന്നത് റാമാണ്. റാം എന്ന് പറയുന്നത് റാൻഡം ആക്സസ് മെമ്മറി. റാം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക മെമ്മറിയാണ്. ഒരു വോളറ്റൈൽ മെമ്മറിക്ക് ഉദാഹരണം ചോദിച്ചാൽ നമുക്ക് റാം എഴുതാമേ. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്നറിയപ്പെടുന്നതും ഈ റാമാണ്. റാം പ്രധാനമായിട്ട് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സ്റ്റാറ്റിക് റാമും ഉണ്ട്, ഡൈനാമിക് റാമും ഉണ്ട്. റാം കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ഡെന്നാർഡാണ്. ഇനി റോം എന്ന് പറയുന്നത് റീഡ് ഓൺലി മെമ്മറി. റോം ഒരു സ്ഥിരം മെമ്മറിയാണ്. ഒരു നോൺ വോളറ്റൈൽ മെമ്മറിക്ക് ഉദാഹരണമാണ് റോം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നൊരു മെമ്മറിയാണ് റോം. കമ്പ്യൂട്ടറിൻ്റെ മെയിൻ മെമ്മറിയുടെ ഉദാഹരണങ്ങളായ പ്രൈമറി മെമ്മറിയാണ് റാം, റോമും. ഇനി സെക്കൻഡറി മെമ്മറി ഉണ്ട്. ഈ സെക്കൻഡറി മെമ്മറിക്ക് എക്സാമ്പിളാണ് ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. ഹാർഡ് ഡിസ്കിൻ്റെ മെമ്മറി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് മെഗാ ബൈറ്റ് അല്ലെങ്കിൽ ജിഗാ ബൈറ്റ്. ഹാർഡ് ഡിസ്കിൻ്റെ സ്പീഡ് അളക്കുന്നത് റെവല്യൂഷൻ പെർ മിനിറ്റിലാണ്. ഹാർഡ് ഡിസ്ക് കണ്ടുപിടിച്ചത് IBM കമ്പനിയാണ്. ഇനി രജിസ്റ്റർ എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൻ്റെ CPUവിലെ താത്കാലിക ദ്രുതവേഗ സംഭരണ സ്ഥലമാണ് ഈ രജിസ്റ്റർ എന്ന് പറയുന്നത്. അത് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ആൻസർ ബി ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഡിവൈസ്? ഇൻപുട്ട് ഡിവൈസും ഔട്ട്പുട്ട് ഡിവൈസും നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെച്ചേക്കുക, ഡിഫറൻഷ്യേറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. ഇവിടെ ആൻസറായിട്ട് വരുന്നത് OMR ആണ്, ഒപ്റ്റിക്കൽ മാർക്ക് റെക്കഗ്നിഷൻ. കീബോർഡും മൗസും സ്കാനറും ഒക്കെ മറ്റ് ഇൻപുട്ട് ഉപകരണങ്ങളാണ്. അടുത്ത ചോദ്യം, ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയർ ഘടകം പരിഗണിക്കാതെ ഡാറ്റയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വയർലെസ് ടോപ്പോളജി ഏതാണ്? ഓപ്ഷൻ സി ആണ്, NIC, network interface card. ഇവിടെ മോഡം എന്ന് പറയുന്നത് നമ്മൾ ഈ ടെലിഫോൺ ലൈനിലൂടെയുള്ള വിവരങ്ങളൊക്കെ കൈമാറാൻ ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ്. ഇവിടെ എന്ന് വെച്ചാൽ അനലോഗ് സിഗ്നലുകളെ ഡിജിറ്റൽ സിഗ്നലുകളാക്കിയും ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകളാക്കിയിട്ടും രൂപഭേദം വരുത്തുന്ന ഒരു ഉപകരണമാണ് ഈ മോഡം. ഇനി ഈ റൂട്ടർ എന്ന് പറയുന്നത് IP address അടിസ്ഥാനമാക്കി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ്.
ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ രണ്ട് നെറ്റ്വർക്കുകളെ ഒരു ലോജിക്കൽ നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് ഈ ബ്രിഡ്ജ്. ഒരു കമ്പ്യൂട്ടറിനെ ഒരു നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നെറ്റ്വർക്ക് ഇന്റർഫേസ് കാർഡ് അഥവാ NIC. ഒരു പ്രോഗ്രാം സമർപ്പിക്കുന്നതിനും അത് പൂർത്തിയാക്കുന്നതിനും CPU എടുക്കുന്ന സമയമാണ് ടേൺ അറൗണ്ട് സമയം. താഴെ പറയുന്നവയിൽ ഏത് HTML ടാഗാണ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നത്? സെലക്ട് ടാഗാണ് നമ്മൾ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഉപകരണങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കാത്തതും ഹബ് ഒരു കേന്ദ്ര കൺട്രോളറായി പ്രവർത്തിക്കുന്നതുമായ നെറ്റ്വർക്ക് ടോപ്പോളജി ഏതാണ്? ഉത്തരം സ്റ്റാറാണ്. ഈ സ്റ്റാർ ടോപ്പോളജി എന്ന് പറയുന്നത് എല്ലാ കമ്പ്യൂട്ടറുകളും ഒരു സെൻട്രൽ സിസ്റ്റത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതെന്ന് പറയുമ്പോൾ ഒരു കമ്പ്യൂട്ടർ പ്രവർത്തനരഹിതമായാൽ മൊത്തം നെറ്റ്വർക്കിനെ അത് ബാധിക്കുന്നില്ല. ഇനി മെഷ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശ്വാസയോഗ്യമായൊരു ടോപ്പോളജിയാണ് മെഷ് ടോപ്പോളജി എന്ന് പറയുന്നത്. നെറ്റ്വർക്കിലെ എല്ലാ കമ്പ്യൂട്ടറുകളും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഡാറ്റ ഡ്രാഫ്റ്റിംഗ് അത് കുറവാണ്. ഇനി റിംഗ് ടോപ്പോളജി എന്ന് പറയുമ്പോൾ സിഗ്നലുകൾ റിംഗ് രൂപത്തിൽ സഞ്ചരിക്കുന്നു. നെറ്റ്വർക്കിലെ ഒരു കമ്പ്യൂട്ടർ പ്രവർത്തനരഹിതമായാൽ നെറ്റ്വർക്ക് മൊത്തത്തിൽ പ്രവർത്തനരഹിതമാകും. അതുപോലെ ഈ വിവിധതരം നെറ്റ്വർക്ക് ടോപ്പോളജികളെല്ലാം തന്നെ നന്നായിട്ട് പഠിച്ചു വെക്കണം. മറ്റൊരു ടൈപ്പ് ടോപ്പോളജിയാണ് hybrid topology or mixed topology. ഇതെന്താണെന്ന് കണ്ടുപിടിച്ചൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അടുത്ത ചോദ്യം, വ്യത്യസ്തങ്ങളായ പ്രോട്ടോകോൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് ഗേറ്റ് വേ. ഇത് PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ സ്വിച്ച് എന്താണ്, ഹബ് എന്താണ്, അതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, ഏതെങ്കിലും ഒരു ഡിജിറ്റൽ ആക്സസോ വിവരമോ ചോർത്തുന്നത് IT ആക്ടിൻ്റെ ഏത് സെഷനിലാണ് സൈബർ കുറ്റകൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്? സെക്ഷൻ 65 ആണ്. സെക്ഷൻ 65 ആണ് സൈബർ ടാമ്പറിംഗ് എന്നറിയപ്പെടുന്നത്. ഒരു വെബ്സൈറ്റിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്ത് തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുക, അതാണ് ഈ IT act section 65-നകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആമസോൺ കിൻഡിൽ പോലെയുള്ള ഇ ബുക്ക് റീഡർമാർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? E ink. അടുത്ത ചോദ്യം, ഡാഷ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനമല്ല. പ്രോസസ്സർ മാനേജ്മെൻറ്റാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനമല്ലാത്തത്. ഡാഷ് ഉപകരണത്തിന് വാനിലേക്ക് ലാനിനെ ചേർക്കാൻ ആകും. ആൻസർ ഗേറ്റ് വേ ആണ്. ഇത് ഒരു റിപ്പീറ്റഡ് ചോദ്യമാണ്. സാധാരണ ടെക്സ്റ്റ് കൂടാതെ മറ്റു ഡോക്യുമെൻറ്റിലേക്കുള്ള ലിങ്കുകൾ അടങ്ങിയ ഒരു ഡോക്യുമെൻറ്റിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. Answer hyper text. HTML-ന്റെ full form എന്ന് അറിഞ്ഞു വെച്ചേക്കുക, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണ്. അടുത്ത ചോദ്യം, ഒരു ഹാക്കർ ഉപയോക്താക്കളുടെ കമ്പ്യൂട്ടറിലേക്കും അക്കൗണ്ടുകളിലേക്കും പ്രവേശനം നേടുന്നതിന് ക്ഷുദ്രകരമായ ലിങ്കുകൾ അയക്കുന്ന സൈബർ കുറ്റകൃത്യത്തെയാണ് നമ്മൾ ഫിഷിംഗ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഒരു ഫ്ലാഷ് മെമ്മറി ഏത് കമ്പ്യൂട്ടർ മെമ്മറിയിൽ പെടുന്നു? ഇതിൻ്റെ ആൻസർ പഠിക്കണമെങ്കിൽ നിങ്ങൾ ഈ പ്രൈമറി മെമ്മറി, അതായത് റീഡ് ഓൺലി മെമ്മറിയുടെ ടൈപ്സ് അറിഞ്ഞിരിക്കണം. റീഡ് ഓൺലി മെമ്മറി നാല് ടൈപ്പാണുള്ളത്. First one PROM, programmable read only memory. ഇത് ഒരു തവണ നമുക്ക് പ്രോഗ്രാം ലോഡ് ചെയ്തിട്ട് ഒരു തവണ മാത്രമേ അത് സ്റ്റോർ ചെയ്യാനും പറ്റുള്ളൂ. നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് EPROM, അതായത് ഇറേസബിൾ പ്രോഗ്രാം റീഡ് ഓൺലി മെമ്മറിയാണ്. അതായത് ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ UV ലൈറ്റ്സിൽ എക്സ്പോസ് ചെയ്താൽ ഡേറ്റ നമുക്ക് പ്രോഗ്രാം ചെയ്യാനും അതുപോലെ തന്നെ ഇറേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് EPROM എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് EEPROM ആണ്, Electrically erasable program read only memory. Electric charge കൊടുത്തിട്ട് നമുക്ക് ഡേറ്റ ഇറേസ് ചെയ്യാൻ സാധിക്കുന്നതാണ് EEPROM എന്ന് പറയുന്നത്. ഇത് flash EEPROM, fast erasable read only മെമ്മറിയാണിത് എന്ന് പറയുന്നത്. എൻറ്റയർ ചിപ്പായിട്ട് നമുക്ക് ഇതിനെ ഇറേസ് ചെയ്യാം. മറ്റുള്ളതെല്ലാം നമുക്ക് ചെറിയ ചെറിയ ബ്ലോക്സ് ആയിട്ട് മാത്രം ഇറേസ് ചെയ്യുമ്പോൾ ഈ ഫ്ലാഷ് EEPROM വെച്ചിട്ട് നമുക്ക് ഫാസ്റ്റായിട്ടും എൻറ്റയർ ചിപ്പും നമുക്ക് ഇറേസ് ചെയ്യാം. താഴെ പറയുന്നവയിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണ്? ആൻസർ വരുന്നത് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ ആണ്. അടുത്ത ചോദ്യം, വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ ഉപയോഗിക്കുന്ന രണ്ട് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഉപകരണം ഏതാണ്? അത് ഗേറ്റ് വേ ആണ്. ഒരു HTML പേജിൽ ഒരു ചിത്രം ചേർക്കാൻ ഉപയോഗിക്കുന്ന HTML tag ഏതാണ്? ഇമേജ് ടാഗാണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. HTML related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മുൻ വർഷങ്ങളിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമം നിലവിൽ വന്ന വർഷം 2000. അടുത്ത ചോദ്യം, ഡക്ക് ഡക്ക് ഗോ എന്നത് ഒരു സെർച്ച് എഞ്ചിനാണ്. സെർച്ച് എഞ്ചിനുകൾ നന്നായിട്ട് പഠിച്ചു വെക്കണേ. സെർച്ച് എഞ്ചിനുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് പോയിന്റ്സ് നോക്കാം. ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ഇൻ്റർനെറ്റിൽ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. ഉപയോക്താക്കൾ നൽകുന്ന സൂചനാ പദങ്ങൾക്ക് അനുസൃതമായാണ് സെർച്ച് എഞ്ചിനുകൾ വിവരങ്ങൾ തിരയുന്നത്. സെർച്ച് എഞ്ചിനുകൾക്ക് ഉദാഹരണമായിട്ട് പറയുന്നത് ഗൂഗിൾ, യാഹു, ഓൾട്ടോ വിസ്ത, ബിങ്, ബൈഡു, പിന്നെ ഈ വെബ് ക്രൗളറൊക്കെ ഇതിന് എക്സാമ്പിളാണ്. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത് ആർച്ചിയാണ്. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ആർച്ചി. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആ സെർച്ച് എഞ്ചിനാണ് ഗുരുജി. ഇതൊരു മുൻവർഷ ചോദ്യമാണ്. അതുപോലെ ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. അടുത്ത ചോദ്യം, ബൈറ്റ്, കിലോ ബൈറ്റ്, മെഗാബൈറ്റ്, അത് കഴിഞ്ഞിട്ട് ഏതാണ് വരുന്നത്? മെഗാബൈറ്റിനും ടെറാബൈറ്റിനും ഇടയിൽ വരുന്നത് ജിഗാബൈറ്റാണ്. അത് ഓർത്ത് വെക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അത് ഉണ്ടാക്കിയ കമ്പനിയുമാണ് തന്നേക്കുന്നത്. ഇതിലേതെല്ലാമാണ് ശരിയെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്.
അടുത്ത ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ്. ആൻസർ can ആണ് വരുന്നത്. ഇത് കമ്പ്യൂട്ടറിലെ നെറ്റ്വർക്കുകൾ എന്നുള്ള ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ പ്രധാനമായിട്ട് നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്: ലാന്, മാന്, വാന്. ഇതിൽ ലാൻ എന്ന് പറയുമ്പോൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഒരു ചെറിയ മേഖലയിൽ മാത്രമായി അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിലോ ഒരു ഓഫീസിലോ മാത്രം വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്കുകളാണ് ഈ ലാൻ എന്ന് പറയുന്നത്. ഇനി മാൻ എന്ന് പറയുമ്പോൾ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് പറയുന്നത്. അതായത് ഒരു കൂട്ടം ലാനുകൾ കൂട്ടിച്ചേർത്തതും അല്ലെങ്കിൽ ഒരു സിറ്റിയിലോ കുറച്ച് വലിയ മേഖലയിലൊക്കെ ഉള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് മാൻ എന്ന് പറയുന്നത്. വാൻ എന്ന് പറയുന്നത് വൈഡ് ഏരിയ നെറ്റ്വർക്ക്. അതായത് ഇച്ചിരി വൈഡായിട്ട്, അതായത് ഒരു രാജ്യം മുഴുവനായോ അല്ലെങ്കിൽ ഒരു ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളുടെ സൈറ്റുകൾ ഉൾപ്പെടെ നമ്മൾ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് വാൻ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ടെലിഫോൺ ലൈന്, സാറ്റലൈറ്റിന്റേത്, ATM facilities, ഇതെല്ലാം ഇതിന് ഉദാഹരണമാണ്. വാൻ എക്സാമ്പിളാണ്. ഇതൊക്കെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഒന്നാണ് പാൻ എന്ന് പറയുന്നത്. പാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കൈവശമുള്ള ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന നെറ്റ്വർക്കാണ് പാൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ക്യാൻ എന്ന് നോക്കാം. ക്യാൻ എന്ന് പറയുന്നത് ക്യാമ്പസ് ഏരിയ നെറ്റ്വർക്ക്. അതായത് ഒരു സ്മോൾ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഡിസ്റ്റൻസിൽ മാത്രം യൂസ് ചെയ്യുന്ന നെറ്റ്വർക്കാണ് ഈ ക്യാൻ എന്ന് പറയുന്നത്. ഒന്നിലധികം ലാനുകൾ ചേർന്ന് വരുന്നതാണ് ക്യാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലാനിനേക്കാളും വലുതാണ് ക്യാൻ എന്ന് പറയുന്ന നെറ്റ്വർക്ക്. സാൻ എന്ന് പറയുന്ന നെറ്റ്വർക്കും കൂടെ ഓർത്ത് വെക്കുക, സ്റ്റോറേജ് ഏരിയ നെറ്റ്വർക്ക്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ആൻസർ ബി ടെലിഗ്രാമാണ്. അടുത്ത ചോദ്യം, ഡീപ് ഫേക്ക് എന്നാൽ എന്തെന്നുള്ളതാണ്. നമുക്ക് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ ആൻസർ കണ്ടെത്താം. ഒരു എലിമിനേഷൻ മെത്തേഡ് ഇതിൽ യൂസ് ചെയ്താൽ മതിയാവും. ശ്രദ്ധിക്കുക, ഇതിലെ ക്വസ്റ്റ്യൻ ഡീപ് ഫേക്ക് എന്നാണ്. ഫേക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? വ്യാജമായിട്ടുള്ളത്. വ്യാജമായിട്ടുള്ളതെന്ന് വരുന്നത് ഓപ്ഷൻ ബി ആണ്. വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് ഡീപ് ഫേക്ക് എന്നത്. കേബിൾ TV നെറ്റ്വർക്കിൻ്റെ ഉദാഹരണം ഏതാണെന്ന് കണ്ടെത്തി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. Thank.